തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇനി 3 ദിവസേ അവശേഷിക്കുന്നുള്ളൂ. നമ്മുടെ നാട് വലിയ നേട്ടങ്ങളുടെ ഉയരങ്ങളുടെ ഒരു സുപ്രധാനമായ അടിത്തറ അത് അധികാര വികേന്ദ്രീകരണമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണത്. പ്രാദേശിക സർക്കാരുകൾക്ക് പണവും അധികാരവും നല്ല നിലയിലാണ് കേരളത്തിൽ നൽകിയിട്ടുള്ളത്. നമുക്ക് കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായ കാഴ്ചപ്പാടാണുള്ളത്. അധികാര വികേന്ദ്രീകരണം നല്ല രീതിയിൽ ശക്തിപ്പെട്ടതിൻ്റെ ഭാഗമായി നാടിൻ്റെ പുരോഗതിയുടെ ചാലകശക്തിയാക്കി പ്രാദേശിക സർക്കാരുകളെ മാറ്റുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ കഴിഞ്ഞ നവംബർ 1-ന് പ്രഖ്യാപിക്കപ്പെട്ട അതിദാരിദ്ര്യമുക്ത അവസ്ഥയാണ്. സർക്കാരത് നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും അതിനനുസൃതമായ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചെങ്കിലും യഥാർത്ഥത്തിൽ ആ നേട്ടം നമുക്ക് നേടാൻ കഴിഞ്ഞത് സ്വയംഭരണ സ്ഥാപനം വളരെ ഫലപ്രദമായി ഇടപെട്ടതിൻ്റെ ഭാഗമായാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും നല്ല ആരോഗ്യകരമായ മത്സരമാണ് അതത് സ്ഥലത്തെ അതിദരിദ്ര കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കുന്നതിന് വേണ്ടി നടത്തിയത്.
ഇതുപോലുള്ള ഒട്ടേറെ ഉദാഹരണങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ കൂടുതൽ ശാക്തീകരിക്കുക എന്നത് തന്നെയാണ് നാം കാണുന്നത്. അതോടൊപ്പം നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ, രാജ്യത്തിൻ്റെ സാഹചര്യത്തിൽ മതനിരപേക്ഷത, ഫെഡറൽ സംവിധാനം ഇവയെല്ലാം സംരക്ഷിക്കപ്പെടൽ വളരെ പ്രധാനമാണ്. അതിന് ഒട്ടേറെ വെല്ലുവിളികളാണ് രാജ്യമിപ്പോൾ അഭിമുഖീകരിക്കുന്നത്. ആ ഒരു സന്ദർഭത്തിൽ കൃത്യമായ ബദൽ പരിപാടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷവും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രവർത്തിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റേതായൊരു പ്രത്യേകത, സംസ്ഥാനത്ത് നടപ്പാക്കുന്ന ബദൽ നയങ്ങൾ മതനിരപേക്ഷതയും മതനിരപേക്ഷതയുടെ മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിന് കൂടുതൽ കരുത്ത് പകരുന്നവയാണ്. അതിൻ്റേതായ പ്രത്യേകത നമ്മുടെ നാടിനുണ്ട്. അത് രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കേരളത്തിൻ്റെ ഈ പ്രത്യേകത അംഗീകരിക്കുന്നതുമാണ്. അപ്പോൾ ഇതിനെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ ഉള്ള സമീപനമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ സ്വീകരിക്കേണ്ടത് എന്നതാണ് പൊതുവെ മുന്നോട്ട് വെക്കാനുള്ള അഭ്യർത്ഥന.